കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാതയിൽ വെച്ച് ജൂലൈ പതിനാറിന് കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുൻ അപകടത്തിൽപ്പെട്ട വാർത്ത പുറത്തുവന്നതോടെ ഒരു നാട് മുഴുവൻ കണ്ണീരോടെ പ്രാർത്ഥനയിലായിരുന്നു. ഏവരെയും ആശങ്കയുടെയും ദുഃഖത്തിന്റെയും മുൾമുനയിൽ നിർത്തുന്ന ഏറെ സങ്കടകരമായ വാർത്തകളായിരുന്നു പിന്നീട് അർജുൻ എന്ന യുവാവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരുന്നത്. ഉത്തര കന്നഡയിലെ അങ്കോല ഷിരൂരിൽ കുന്നിടിഞ്ഞ് കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിലിലായിരുന്നു ദൗത്യസംഘം. പത്ത് ദിവസത്തോളം നീണ്ടുനിന്ന തിരച്ചിലിനിടയിൽ പലതരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരുന്നത്. ഗംഗാവലി പുഴയോട് ചേർന്ന കരഭാഗത്ത് പതിനഞ്ച് മീറ്റർ ആഴത്തിൽ ലോറി കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്ത ഏവർക്കുമേറെ ആശ്വാസകരമായി മാറിയിരുന്നു. ഇത് അർജുൻ ഓടിച്ചിരുന്ന ലോറി തന്നെയാണ് എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് ദൗത്യസംഘവും എത്തിച്ചേർന്നത്. ഡീപ് സെർച്ച് ഡിറ്റക്ടർ അടക്കം അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു തിരച്ചിൽ. പുഴയുടെ അടിഭാഗത്ത് ലോറി കണ്ടെത്തിയതായി കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബായരെ ഗൌഡ സ്ഥിരീകരിച്ചിരുന്നു. കഴിഞ്ഞ ഒൻപത് നാളത്തെ തിരച്ചിലിനൊടുവിൽ ലോറി കണ്ടെത്തിയെന്ന വാർത്ത ഏറെ പ്രത്യാശയുളവാക്കുന്നതായിരുന്നു. കര, നാവികസേന, അഗ്നിരക്ഷാസേന, പോലീസ്, സന്നദ്ധ പ്രവർത്തകർ എന്നിവർക്കൊപ്പം കേരളത്തിൽ നിന്നുള്ള പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, അഗ്നിരക്ഷാസേനാ ഉദ്യോഗസ്ഥരും ദൗത്യത്തിൽ സന്നിഹിതരായിരുന്നു. കരയിൽ നിന്നും പതിനഞ്ച് മീറ്റർ താഴ്ചയിൽ കിടക്കുന്ന ലോറി ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ച് കരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ രാത്രി തിരച്ചിൽ നിർത്തിവച്ചിരുന്നു. മഴ അതിശക്തമായതിനെ തുടർന്ന് നദിയിലെ അടിയൊഴുക്കും ശക്തമായിരുന്നു. അത്യാധുനിക ഉപകരണങ്ങളുമായാണ് നാവികസേനാംഗങ്ങൾ പുഴയിലേക്കിറങ്ങിയതെങ്കിലും കാലാവസ്ഥ വിലങ്ങുതടിയായി. പുഴയ്ക്ക് മുപ്പതടിയോളം ആഴമുണ്ട്. അതിനാൽ തന്നെ പരിശീലനം സിദ്ധിച്ച ഡ്രൈവർമാർക്ക് പോലും ഈ സാഹചര്യത്തിൽ ആഴത്തിലിറങ്ങി പരിശോധിക്കുക വെല്ലുവിളി തന്നെയാണ്. അർജുന്റെ ട്രക്ക് കണ്ടെത്തിയതോടെ തിരച്ചിലേതാണ്ട് ലക്ഷ്യത്തിലെത്തിയെന്ന സമാധാനത്തിലായിരുന്നു ഏവരും. അർജുനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തീവ്രമാക്കിയെങ്കിലും കാലാവസ്ഥ തടസ്സം സൃഷ്ടിച്ചു. ലോറി പുഴയിൽ നിന്നും എടുക്കുക എന്നത് അത്യന്തം ശ്രമകരമായ ജോലിയായി മാറി. ഇതിന്റെ സാധ്യതകൾ പരിശോധിക്കാൻ നാവികസേനാംഗങ്ങൾ സ്ഥലത്തേക്ക് നീങ്ങിയെങ്കിലും കനത്ത ഒഴുക്കു കാരണം അവർക്ക് മുന്നോട്ടു പോകാനായില്ല. ഇതിനിടയിൽ അർജുനെ കണ്ടെത്താനുള്ള ഐബോഡ് ഡ്രോൺ പരിശോധനയിൽ അർജുന്റെ ലോറിയിലെ തടി കണ്ടെത്തി എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ഡ്രോൺ പരിശോധനയിൽ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താനായി പിന്നീടുള്ള ശ്രമം. ഇതു സംബന്ധിച്ച് നിർണായക വിവരം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഏവരും. അർജുന്റെ കുടുംബവും ഒരു നാട് മുഴുവനും ഒന്നാകെ പ്രാർത്ഥനയിലാണ് അർജുന്റെ തിരിച്ചുവരവിനായി. ഏതു സാഹചര്യത്തിലായാലും ജീവനോടെ തന്നെ അർജുൻ തിരിച്ചു വരട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.